ബിഗ് ബോസ് കഴിഞ്ഞതോടെ തിരക്കോട് തിരക്കിലാണ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ രേണു സുധി. ഈയിടെ രേണു പോയ ദുബായ് ട്രിപ്പ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയ ലോകത്തെ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. പാപ്പിലോൺ എന്ന റെസ്റ്റോറന്റിന്റെ പ്രൊമോഷനു വേണ്ടിയാണ് രേണു ദുബായിലെത്തിയത്. 15 ദിവസത്തെ ട്രിപ്പാണ്. തനി മലയാളി സ്റ്റൈലിലുള്ള റെസ്റ്റോറന്റും ബാറും ചേർന്നതാണ് പാപ്പിലോൺ എന്ന സ്ഥാപനം. പലരും ഫാമിലിയായി വീക്കെൻഡ് ആഘോഷിക്കാനെത്തുന്ന സ്ഥലമാണ് പാപ്പിലോൺ. പ്രൊമോഷനെത്തിയ രേണു സുധി പാപ്പിലോണിലെത്തിയ അതിഥികൾക്കൊപ്പം ഡാൻസ് കളിക്കുന്നതിന്റെയും പാട്ട് പാടുന്നതിന്റെയും വീഡിയോ പങ്കുവച്ചിരുന്നു. ഇത് വലിയ വിവാദമായി മാറിയിരുന്നു. റെസ്റ്റോറന്റ് മാത്രമല്ല ബാർ കൂടി ചേർന്നതാണ് പാപ്പിലോൺ എന്ന് മനസ്സിലായതോടെ നിരവധി പേർ വിമർശനവുമായി എത്തി. അതിന്റെ കെട്ടടങ്ങും മുന്നേ ഇപ്പോഴിതാ ദുബായിൽ നിന്നുള്ള ഒരു വാർത്തയാണ് രേണുവിനെ കുറിച്ച് പ്രചരിക്കുന്നത്. കള്ളുകുടിച്ചും നേവൽ കാണിച്ചും ബാറിൽ ഡാൻസ് ചെയ്തതിന് ദുബായ് പോലീസ് രേണുവിനെ അറസ്റ്റ് ചെയ്തു എന്നുള്ള തരത്തിലാണ് വാർത്തകൾ പ്രചരിക്കുന്നത്. നിരവധി യൂട്യൂബ് ചാനലുകളാണ് രേണു അറസ്റ്റിലായി എന്നുള്ള തരത്തിൽ വാർത്തകൾ വീഡിയോകൾ ചെയ്തിരിക്കുന്നത്. എന്നാൽ സത്യാവസ്ഥ അതല്ലെന്നും തന്നെ ഒരു ദുബായ് പോലീസും അറസ്റ്റ് ചെയ്തിട്ടില്ലെന്നും താൻ ഒരു സെലിബ്രിറ്റി ആയതുകൊണ്ടാണ് അവർ ഉദ്ഘാടനത്തിന് വിളിച്ചതെന്നും അതിന്റെ ഭാഗമായാണ് താൻ കള്ളു കുടിക്കുന്നതായി അഭിനയിച്ചതെന്നും രേണു പറയുന്നു. പ്രൊമോഷന്റെ ഭാഗമായി അതിഥികൾക്കൊപ്പം ഡാൻസ് കളിക്കുക എന്നത് തന്റെ ജോലിയാണെന്നും അതാണ് താൻ ചെയ്യുന്നതെന്നും രേണു പറഞ്ഞു. തന്നെ സ്നേഹിക്കുന്നവർക്ക് സത്യം മനസ്സിലാക്കാൻ വേണ്ടിയാണ് രേണു ഈ വീഡിയോ ചെയ്യുന്നതെന്നും വീഡിയോയിൽ പറയുന്നുണ്ട്. കള്ളുകുടിച്ച് അർദ്ധനഗ്നയായി ബാറിൽ ഡാൻസ്, ഒടുവിൽ ബോധമില്ലാതെ വഴിയിൽ കിടക്കുന്ന രേണു സുധിയെ അറസ്റ്റ് ചെയ്ത് ഹോസ്പിറ്റലിലെത്തിച്ച് ദുബായ് പോലീസ്. പ്രചരിക്കുന്ന വാർത്തകളിലെ സത്യാവസ്ഥ വെളിപ്പെടുത്തിയാണ് രേണു സുധി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്.